വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി. അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
എന്തുകൊണ്ട് ഇഡി കേസിൽ പിണറായി വിജയൻ നേരത്തെ അകത്തു പോയില്ലെന്ന് കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ. പാണക്കാടെത്തി സാദിഖ് അലി ശിഹാബ് തങ്ങളുമായി ചർച്ച നടത്തിയതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നാമനിർദ്ദേശ പത്രിക നൽകുന്നതിന് മുന്നോടിയായുള്ള കൂടിക്കാഴ്ചയ്ക്കാണ് പാണക്കാടെത്തിയതെന്ന് സുധാകരൻ പറഞ്ഞു.
മുസ്ലിം ലീഗും കോൺഗ്രസും കൂടി ചേരുമ്പോഴാണ് ഐക്യ ജനാധിപത്യ മുന്നണി ശക്തമാകുന്നതെന്നും സുധാകരൻ പറഞ്ഞു. രാജ്യത്ത് ബിജെപിക്കെതിരെ യുഡിഎഫിനും ഇന്ത്യ മുന്നണിക്കും സാധ്യത വർദ്ധിക്കുകയാണ്.
അപ്പോൾ അതൊക്കെ കടന്നു വരുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ഒരു പ്രിഡിക്റ്റ് ചെയ്യാൻ സാധിക്കാത്തൊരു സ്ഥിതിയിലാണ് നമ്മൾ. പിന്നെ ഇന്ത്യ മുന്നണി ഇന്നലെ വരെ അവഗണിക്കപ്പെട്ട പ്രദേശത്തൊക്കെ ഇന്ത്യ മുന്നണി ഇപ്പം ശക്തമാണ് എന്നൊരു ഫീലിംഗ് ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ റിസൾട്ട് നമുക്ക് അനുകൂലമായി വരുമ്പോൾ ഇലക്ഷൻ റിസൾട്ട് മൊത്തം മാറും.
ഈ പിണറായി വിജയന്റെ മകൾക്ക് നേരെയുള്ള ഇഡി അന്വേഷണം, ഇപ്പൊ അത് അരവിന്ദ് കെജ്രിവാളിനെ പോലെയുള്ള പ്രതിപക്ഷ നേതാക്കൾക്കെതിരായിട്ടുള്ള ഇഡിയുടെ അന്വേഷണം പോലെ തന്നെയാണ് സിപിഎം വ്യാഖ്യാനിക്കുന്നത്. അങ്ങനെ തന്നെയാണോ?
അങ്ങനെയാണെങ്കിൽ പിണറായി വിജയൻ നേരത്തെ അകത്ത് പോകേണ്ടതായിരുന്നല്ലോ. പോയില്ലല്ലോ. എന്തുകൊണ്ട് പോയില്ല? എന്താ നിങ്ങൾ ചോദിക്കാത്തത്? പിണറായി വിജയൻ എന്തുകൊണ്ട് പോയില്ല? എത്ര കേസുകളുണ്ട് പിണറായി വിജയൻ അന്വേഷിക്കാൻ ഇഡിക്കും അതുപോലെ സെൻട്രൽ ഏജൻസിക്കും? എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല എന്നുള്ളത് ഉത്തരം പറ ആദ്യം. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് പറയാം.
മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെയുള്ള ഇഡി കേസ് യുഡിഎഫിന് ഗുണം ചെയ്യും. കോൺഗ്രസിന്റെ അക്കൗണ്ട് മരവിച്ചതിനാൽ സാമ്പത്തിക പ്രതിസന്ധി സ്ഥാനാർത്ഥികളെ ബാധിക്കുന്നുണ്ടെന്നും അത് മറികടക്കാനാകുമെന്നും സുധാകരൻ അഭിപ്രായപ്പെട്ടു. സംസ്ഥാനത്ത് ത്രികോണ മത്സരമാണ് നടക്കുന്നതെങ്കിലും ബിജെപിക്ക് വിജയിക്കാനാകില്ല. പൌരത്വ ഭേദഗതി ബില്ല് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ നടപ്പിലാക്കില്ലെന്നും സുധാകരൻ പറഞ്ഞു. News bureau, Malappuram.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.